ഇന്ത്യയെ തകർക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ ആസൂത്രണം നടന്നു എന്ന് വ്യക്തമാക്കുകയാണ് ചെങ്കോട്ട ബ്ലാസ്റ്റിലെ അന്വേഷണ തെളിവുകൾ. പാക് തീവ്രവാദ സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിനും I S ശാഖയായ അൻസാർ ഗസ്വാത്ത് അൽ ഹിന്ദിനും വേണ്ടിയാണ് പൊട്ടിത്തെറിച്ച ചാവേർ ഉമർ നബിയും അറസ്റ്റിലായ ഡോക്ടർമാരും പ്രവർത്തിച്ചതെന്ന് വ്യക്തമാക്കപ്പെട്ടിരുന്നു. എന്നാൽ കേവലം പാകിസ്ഥാനിലേക്ക് മാത്രമല്ല അതിന്റെ വേരുകൾ. രാജ്യത്തെ ഉലച്ച ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർമാർക്ക് തുർക്കിയിൽ നിന്ന് നിർദ്ദേശങ്ങളും സഹായങ്ങളും ലഭിച്ചിരുന്നു. തുർക്കി അങ്കാറയിൽ നിന്നുള്ള ഉകാസ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർമാരെയും ജെയ്ഷെയിന്റെയും അൻസാറിന്റെയും ഒക്കെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു. എർദോഗൻ ഭരിക്കുന്ന തുർക്കിക്ക് അതൊരു ഇസ്ലാമിക അച്ചുതണ്ടുണ്ടാക്കണമെന്നും അതിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളൊന്ന് അത് ഇന്ത്യാ വിരുദ്ധതയാണെന്നുമൊക്കെ പരസ്യമായ രഹസ്യമാണ്. ഇന്ത്യാ വിരുദ്ധത കൊഴുപ്പിക്കാൻ പാകിസ്ഥാന് ഉപാധികളില്ലാതെ പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രമാണ് തുർക്കി. തുർക്കി പാകിസ്ഥാന് ഗണ്യമായ സൈനിക നയതന്ത്ര പിന്തുണ നൽകിയ ഒരു സമയമുണ്ട്. അത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയായിരുന്നു. അന്ന് സൈനിക ഹാർഡ്വെയറും ഉദ്യോഗസ്ഥരും ഒക്കെ നൽകുന്നതൊക്കെ ഈ പിന്തുണയിൽ ഉൾപ്പെട്ടു. ഇത് നയതന്ത്രപരമായ പ്രത്യാഘാതങ്ങൾക്കും ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെയും ബിസിനസ്സുകളുടെയും ഒക്കെ തുർക്കിയിലേക്കുള്ള ബഹിഷ്കരണത്തിനും വരെ കാരണമായി. പക്ഷെ അതുകൊണ്ടൊന്നും തുർക്കി പഠിച്ചില്ല. തുർക്കിക്ക് ഇന്ത്യാ വിരുദ്ധതയുണ്ട്. അവർ പാകിസ്ഥാൻ, തുർക്കി അടക്കമുള്ള മറ്റ് ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ലോകത്തിനെതിരെ പ്രവർത്തിക്കുക എന്നൊരു രീതിയിലേക്ക് അവർ മാറിയിട്ട് കാലങ്ങൾ ഒരുപാടായി. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയത് ഡോക്ടർ ഉമർ നബിയാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പൊട്ടിത്തെറിച്ച കാറിലെ ശരീര അവശിഷ്ടങ്ങളും ഉമറിന്റെ അമ്മയുടെ ഡി എൻ എ സാമ്പിളുകളും പരിശോധിച്ചതിൽ നിന്നും ഇത് വ്യക്തമാക്കപ്പെട്ടു. അതിനിടെ ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും ഭീകരവാദം വളർത്താൻ ഇടപെടുന്ന വാർത്ത തുർക്കി നിഷേധിച്ചിരുന്നു. പൂർണ്ണമായും തെറ്റാണെന്നും വസ്തുതാവിരുദ്ധമാണെന്നും തുർക്കി Communication Centre for Countering Disinformation പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ ഇതിന് വിരുദ്ധമാണ് നമുക്ക് ലഭ്യമായ തെളിവുകൾ. ഡോക്ടർ ഉമർ നബിയും പിടിയിലായ doctor Adeel Ahmed Rawther, doctor Shaheen Shahid, doctor Muhammad Shakeel എന്നിവർ തുർക്കി സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അങ്കാറയിലെത്തിയ ഉമറും ഷക്കീലും രണ്ടാഴ്ചയോളം അവിടെ താമസിച്ചു. ഉകാസയുമായി ആദ്യഘട്ടത്തിൽ ടെലിഗ്രാമിലായിരുന്നു ബന്ധപ്പെട്ടതെങ്കിലും പിന്നീട് ഇത് സെഷൻ സിഗ്നൽ ആപ്പുകളിലേക്ക് മാറി. സ്ഫോടനം നടത്താൻ ഉകാസയിട്ട പദ്ധതി ഉമർ നബി അടക്കമുള്ളവരിലൂടെ നടപ്പാക്കപ്പെട്ടു. അറസ്റ്റിലായ ഡോക്ടർമാർ ആശയവിനിമയത്തിന് ഉപയോഗിച്ചത് സ്വിസ് ആപ്പായ ത്രിമയാണെന്നും കണ്ടെത്തുന്നു. ഇതോടെ തുർക്കി സഹായം വ്യക്തമാക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ കണ്ടെത്തലുകൾ തുർക്കിയെ ഇന്ത്യ അറിയിക്കും. ഉകാസയെ കണ്ടെത്താൻ സഹായവും തേടും. പാകിസ്ഥാൻ ബന്ധം ഉകാസയ്ക്കുണ്ടെന്നാണ് നിഗമനം. ഇന്ത്യയുടെ അന്വേഷണത്തെ അമേരിക്ക അടക്കം കൈയടിച്ചു കഴിഞ്ഞു. വളരെ കുറഞ്ഞ മണിക്കൂറിനുള്ളിൽ ഭീകര നെറ്റ്വർക്ക് ഇന്ത്യ കണ്ടെത്തിയതാണ് ഇതിന് കാരണം. ഈ അന്വേഷണം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയമായി കഴിഞ്ഞു. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തിയെന്ന കുറ്റത്തിന് ജമ്മു കാശ്മീർ സർക്കാർ രണ്ടു വർഷം മുൻപ് സർവീസിൽ നിന്നും പിരിച്ചുവിട്ട ഡോക്ടർ നിസാർ ഉൽ ഹസനാണ് ഇന്ത്യയിലെ വൈറ്റ് കോളർ ഭീകരതയുടെ സംഘത്തലവൻ. ഇവർക്ക് നേതൃത്വം നൽകി അൽഫല സർവകലാശാലയിൽ അധ്യാപകനായി ചേർന്ന ഇയാളെ നിലവിൽ കാണാനുമില്ല.
രാജ്യവ്യാപകമായി ഭീകര ശൃംഖലകളുടെ സാന്നിധ്യം വെളിവാക്കുന്ന ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. അന്വേഷണ സംഘം നടത്തിയ വിശദമായ പരിശോധനയിൽ അൽഫലാഹിന്റെ റൂം പതിമൂന്ന്, തുർക്കിയിലെ ഉക്കാസ തുടങ്ങിയ പേരുകളുമായി ബന്ധപ്പെട്ട പത്ത് പുതിയ കണ്ടെത്തലുകളാണ് ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. ഈ വിവരങ്ങൾ സ്ഫോടനത്തിന് പിന്നിലെ ആസൂത്രണത്തെക്കുറിച്ചും അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചും വ്യക്തമായ സൂചനകൾ നൽകുന്നതായി അന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ട്. സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരവാദികളുടെ കെണിവെച്ചുള്ള ശൃംഖല പ്രധാന നഗരങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്നുവെന്ന് പ്രാഥമിക കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. റൂം പതിമൂന്ന് എന്നത് ഭീകര സംഘടനയുടെ രഹസ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പ്രയോഗിച്ച കേന്ദ്രമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതേസമയം തുർക്കിയിലെ ഉക്കാസ എന്ന പേര് സ്ഫോടനത്തിന്റെ ആസൂത്രണത്തിൽ പ്രധാന കണ്ണിയായി പ്രവർത്തിച്ച വ്യക്തിയെയോ സംഘടനയോ സൂചിപ്പിക്കുന്നുണ്ടോ എന്നും പരിശോധിച്ചു വരുന്നുണ്ട്. ഈ പുതിയ വിവരങ്ങൾ കേസന്വേഷണത്തിൽ ഒരു വഴിത്തിരിവാകുമെന്നും സ്ഫോടനത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ നിർണായകമാകുമെന്നും ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇന്ത്യക്കെതിരെ ആഗോളതലത്തിൽ തീവ്രവാദ ആക്രമണം നടത്താൻ ആസൂത്രണങ്ങൾ നടക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുക്കം നമ്മുടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുന്നത്. ഒരു രാഷ്ട്രത്തിന് നേരെ പ്രവർത്തിക്കാൻ അതിന്റെ തന്നെ പൗരന്മാരെ ബ്രെയിൻ വാഷ് ചെയ്തെടുത്തുകൊണ്ട് പോകുന്ന ജിഹാദി രീതികൾ. എന്തായാലും ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവർ ഈ നെറ്റ്വർക്കിനെ കണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും ഇന്ത്യ ഇതിനെയും അതിജീവിക്കുമെന്ന് ഉറപ്പാണ്.